Hi friends, welcome to പുതിയ വീഡിയോ. അപ്പോൾ ഇന്ന് രാവിലെയുള്ള ജോലിയാണ് കാണിക്കുന്നത്. രാവിലെ എണീറ്റ ശേഷം അമ്മയെ എണീപ്പിക്കുകയാണ്. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ എണീപ്പിക്കുകയാണ്. എണീറ്റ് ഡ്രസ്സൊക്കെ മാറ്റി, ഡയപ്പറൊക്കെ മാറ്റി, ഡ്രസ്സൊക്കെ മാറ്റി പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് വേറെ ഡ്രസ്സൊക്കെ ഇട്ട് അതിനുശേഷം വെള്ളം ചൂടാക്കി വായും മുഖമൊക്കെ കഴുകി കൊടുക്കും. പിന്നെ അമ്മയുടെ ബെഡ്ഷീറ്റ്, നൈറ്റിയൊക്കെ നനവായിട്ടിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ നനച്ചിടാൻ വേണ്ടിയിട്ട് ചേട്ടൻ പോകും. പുറത്തൊരു പൈപ്പുണ്ട്, അവിടെ പോയി നനച്ചിടും. അപ്പം ഞാൻ ആ സമയത്ത് ചായയുടെയും അമ്മയ്ക്കുള്ള വെള്ളമൊക്കെ ചൂടാക്കി വയ്ക്കും. ഞങ്ങൾ രാവിലെ എണീറ്റ് വന്ന ശേഷം നോക്കും. ഉറക്കമാണെങ്കിൽ, അമ്മ ഉറക്കമാണെങ്കിൽ അത് കുറച്ചുകൂടെ കിടന്ന് ഉറങ്ങട്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ ശേഷമാണ് വന്ന് എണീപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പം വന്ന് നോക്കിയപ്പോഴത്തേക്കും ഉറക്കം എണീറ്റ് അങ്ങനെ കിടക്കുകയായിരുന്നു. നനവുണ്ടെങ്കിൽ, അതായത് യൂറിൻ വല്ലതും പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈർപ്പമായിട്ട് ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് എണീപ്പിച്ച് എല്ലാം നീറ്റാക്കി കൊടുക്കും. ചായ ഇട്ട് കഴിഞ്ഞ ശേഷം പിള്ളേരെ പോയി വിളിക്കും. ഒരു 2 പ്രാവശ്യം വിളിക്കും ഞാൻ. എന്നിട്ട് എണീറ്റില്ലെങ്കിൽ നമ്മൾ മിക്ക അമ്മമാരും ചെയ്യുന്ന പരിപാടി തന്നെ ഞാൻ ചെയ്യും. പോയി ഫാൻ ഓഫ് ചെയ്തിട്ട് വരും. അപ്പം പിന്നെ താനെ എണീറ്റ് വന്നോളും. ചോറിനുള്ള വെള്ളം തിളപ്പിക്കുകയാണ്. പിന്നെ അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വേറെ മലക്കറിയൊന്നുമില്ല. വെള്ളരിക്കയും പടവലങ്ങയും കത്തിരിക്കയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് മൂന്നും വെച്ച് തട്ടിക്കൂട്ടി ഒരു അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അന്ന് വെള്ളയണിയിൽ നിന്ന് വാങ്ങിച്ച മലക്കറിയാണ്. അപ്പോൾ അത് കഴിഞ്ഞു, തീരാറായി. ഇനി അടുത്തൊരു മലക്കറി കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കിറ്റ് ഇനി വാങ്ങിക്കണം. അല്ലെങ്കിൽ ഇനി അങ്ങ് പോകണം. അത് ചേട്ടന് ലീവുള്ള ദിവസം മാത്രമേ അങ്ങ് വെള്ളായണി പോകത്തുള്ളൂ, ഞായറാഴ്ച. അപ്പോൾ അടുത്തുള്ള കടയിൽ നിന്ന് കിറ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇന്നോ നാളെയോ വല്ലതും വാങ്ങിക്കണം. അപ്പോൾ ഇതാ അവിയലിനുള്ള എല്ലാം അരിഞ്ഞു വെച്ചു. അത് വേവിക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് മത്തങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ അതും എടുത്ത് ഒഴിച്ചു കൂട്ടാനുണ്ടാക്കാമെന്ന് വിചാരിച്ചു, എരിശ്ശേരി. അപ്പോൾ പയർ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ബ്രൗൺ കളറുള്ള പയർ, തട്ടപ്പയറല്ല എടുത്തത്, പച്ചപ്പയറാണ് എടുത്തത് ഞാൻ. അപ്പോൾ പണ്ട് തൊട്ടേ എനിക്കിഷ്ടമുള്ളൊരു കറിയാണ് ഈ മത്തങ്ങ എരിശ്ശേരി. ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പാൽക്കുളങ്ങരയിലാണ് ഞാൻ ജനിച്ച് വളർന്നത്. ജനിച്ച് വളർന്നതല്ല, വളർന്നതൊക്കെ. ജനിച്ചത് നാഗർകോവിലാണ്, വളർന്നതൊക്കെ പാൽക്കുളങ്ങരയിലാണ്. പാൽക്കുളങ്ങരയാണ് എൻ്റെ വീട്. അപ്പോൾ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, പാൽക്കുളങ്ങര ദേവി ക്ഷേത്രം. അപ്പോൾ അവിടെ മീനഭരണിക്ക് അവസാനം കഞ്ഞി വീഴ്ത്തുണ്ട്. ആ കഞ്ഞി വീഴ്ത്തിന്റെ അന്ന് കഞ്ഞിയും ഈ എരിശ്ശേരിയും കൂടെ ചേർത്തിട്ട് അന്നദാനമുണ്ട്, കഞ്ഞി വീഴ്ത്തുണ്ട്. അപ്പോൾ അത് കഴിച്ച് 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 ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടം. എല്ലാ വർഷവും മീനഭരണിക്ക് ഞാൻ അവിടെ പോവും, പാൽക്കുളങ്ങര പോവും. വേറൊരു ദിവസം പോയില്ലെങ്കിലും അന്നത്തെ ദിവസം പോയി തൊഴുത് ആ കഞ്ഞി വീഴ്ത്തിന്റെ അന്നെനിക്ക് പോകാൻ പറ്റുന്ന ദിവസമാണെങ്കിൽ പോയി കഞ്ഞി വീഴ്ത്തും പോയി വാങ്ങിച്ചുകൊണ്ട് വരും. അടുത്ത് വല്യമ്മയുടെ വീടുണ്ട്. ഞങ്ങളുടെ എല്ലാ ബന്ധുക്കളും അടുത്ത് തന്നെയാണ്. അവിടെ ചെന്നിരുന്നത് കുടിച്ചിട്ട് കുറച്ച് പ്രസാദം ഇവിടെ വീട്ടിലോട്ടും കൊണ്ടുവരും. അതിനിടയ്ക്ക് മക്കളെ പോയി വിളിച്ചു, അത് എണീക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആപ്പത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് മുളക് കറി ഉണ്ടാക്കുകയാണ്. ഇതിൽ വേറെ ഒന്നുമില്ല, സവാള, മുളക് പൊടി, ഉപ്പ് ഇത്രയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചാൽ മതി. നന്നായിട്ട് അരച്ചാൽ മതി.
ഈ കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്ക് സവാളയും കുറച്ച് പഞ്ചസാര, ഉപ്പ്, മുളക് പൊടി മാത്രം ഇട്ടാൽ മതി. കുറച്ച് വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. വെളിച്ചെണ്ണയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അരച്ചാൽ മതി. പെട്ടെന്ന് തയ്യാറാക്കാം. ഇഡ്ഡലി, ദോശയ്ക്ക്, ആപ്പത്തിനൊക്കെ നന്നായിരിക്കും. അപ്പോൾ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് പയറ് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ മത്തങ്ങ വേവിക്കാൻ വെക്കുകയാണ്.
തേങ്ങ കറക്റ്റായിട്ട് സെൻറ്ററിൽ അല്ല, കറക്റ്റായിട്ട് നടുക്ക് വെച്ച് ഉടയണമെങ്കിൽ എന്ത് ചെയ്യണം?
കണ്ണ് പൊത്തി പിടിക്കണം.
അപ്പം എന്ത് ചെയ്യണം? കണ്ണിങ്ങനെ പൊത്തി പിടിച്ചിട്ട് സെൻറ്ററിലാക്കണം. കറക്റ്റായിട്ട് കുറച്ച് വെള്ളം കൂടെ താഴെ പോകും.
തേങ്ങയുടെ കണ്ണില്ലേ, നല്ല സോഫ്റ്റായിട്ട് ഭാഗം, അതിൽ ഒരു വിരൽ കൊണ്ട് പൊത്തി വെച്ചിട്ട് നമ്മളിതുപോലെ വെട്ടുകത്തി വെച്ച് തേങ്ങ വെട്ടുമ്പോൾ നല്ല കറക്റ്റായിട്ട് നടുവേ മുറിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് ആണ് അരയ്ക്കാൻ എടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, കറിവേപ്പിലൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ ബാക്കി വന്ന തേങ്ങ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരയ്ക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അരച്ചെടുത്തു അത് എരിശ്ശേരിയിലേക്ക് ചേർത്തു. പയർ മത്തങ്ങ അതിലോട്ട് ഇത് കൂട്ടി ചേർത്ത് കൊടുത്തു. അപ്പോൾ കടുക് തളിച്ചിട്ട് എരിശ്ശേരിയിലേക്ക് ഇച്ചിരി ശർക്കര കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്, പറയാൻ വിട്ടുപോയതാണ്.
അപ്പോൾ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് അവിയലും ഒരുമാതിരി റെഡി ആയിട്ടുണ്ട്. അവിയലെന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാ കഷ്ണങ്ങളും എല്ലാ മലക്കറി കൂട്ടുകളൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഈ തിരുവനന്തപുരത്തെ അവിയലെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്കവർക്കും അറിയാമല്ലോ അല്ലേ? ഇച്ചിരി കുഴഞ്ഞിരിക്കുന്ന പരുവാണ് അവിയൽ, അതാണ് കൂടുതലിഷ്ടം. ഇച്ചിരി കുഴഞ്ഞിരിക്കും. ഇത് മുട്ട പൊരിക്കാൻ വെക്കുകയാണ്. എണ്ണ ചൂടാക്കി അതിലോട്ട് ഉപ്പും മുളക് പൊടിയും ചേർത്തു.
ഇവിടെ തിരുവനന്തപുരത്ത് മുട്ട പൊരിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്, മുളകും ഉപ്പും എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്യുന്നതിനാണ് മുട്ട പൊരിക്കുന്നതെന്ന് പറയുന്നത്.
അതിനുശേഷം മുട്ട ചേർത്തു. ഇനി സ്ലിമ്മിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. നല്ല മൊരിഞ്ഞെടുക്കത്തില്ല, ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. അതിനുശേഷം പിള്ളേരൊക്കെ പോയി, ഞാനും ആഹാരമൊക്കെ കഴിച്ചു. വീടൊക്കെ തൂത്തിട്ട് കഴിഞ്ഞ് അതിനുശേഷം കുറച്ച് നേരം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാൻ മാവ് അരക്കാനിട്ടിരിക്കുകയാണ് ഇഡ്ഡലിക്ക്.
അപ്പോൾ ഫ്രിഡ്ജിലെ വെള്ളം വെച്ചിട്ടുണ്ട് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. വൈകിട്ട് ഉഴുന്നുവട ചട്നി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് ഉഴുന്ന്. അപ്പം ഇപ്പം തന്നെ അരച്ച് വെക്കാൻ വിചാരിച്ച് തോരാൻ വെക്കാം. ഇപ്പം വെള്ളം തോരാൻ വെക്കുന്ന സമയത്ത് ഞാൻ അമ്മയ്ക്കുള്ള ആഹാരം കൊടുത്തിട്ട് വരാം.
അമ്മയ്ക്കുള്ള ചോറ് ഞാൻ കൊടുക്കുമ്പോൾ അരച്ചാണല്ലോ കൊടുക്കുന്നത്. അപ്പം ഞാനതിലേക്ക് ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും ഒരു തുള്ളി വെള്ളമില്ല. രണ്ട് പാത്രത്തിലും, ഈ പാത്രത്തിലും ആ പാനയിലും വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കും. ഈ പിള്ളേർ വന്ന് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് പോകും. അത് തീരുമ്പം പറയത്തേ ഇല്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് വെള്ളം തീരുമ്പം പറയണേന്ന്. പക്ഷെ പറയത്തില്ല. നമ്മളിത് അത്യാവശ്യ സമയത്ത് എടുക്കുമ്പോഴായിരിക്കും വെള്ളം കാണാതിരിക്കുന്നത്. ഇപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഫ്ലാസ്കിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് വെള്ളം. അപ്പോൾ അതിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഞാൻ അരച്ച് കൊടുത്തു. ചോറിൻ്റെ കൂടെ അരച്ച് കൊടുത്തായിരുന്നു. രാമച്ചത്തിൻ്റെ പൊടിയാണ് ഇപ്പോൾ ഇട്ട് വെള്ളം തിളപ്പിക്കുന്നത്. ഞാൻ ചോറ് അരച്ച് കൊടുക്കുകയാണ് അമ്മയ്ക്ക്. ചോറിൻ്റെ കൂടെ കുറച്ച് അവിയലും കൂടെ ചേർത്തിട്ട് ശകലം വെള്ളം ഒഴിച്ച് ഞാൻ അരച്ചെടുത്തു. എരിശ്ശേരിയും മത്തങ്ങ എരിശ്ശേരിയും മുട്ട പൊരിച്ചതും വേറെ സെപ്പറേറ്റ് പാത്രത്തിലെടുത്തു കൊടുക്കാനായിട്ട്.
മൂന്നാമത്തെ പ്രാവശ്യം അരച്ചെടുക്കുകയാണ്. അപ്പം ഇത് അരച്ച് വെച്ചേക്കും, ഫ്രിഡ്ജിൽ വെച്ചേക്കും. എന്നിട്ട് വൈകിട്ട് അതുണ്ടാക്കുന്ന സമയത്ത് സവാള, പച്ചമുളക്, ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ചേർക്കും.
അമ്മയ്ക്ക് ചോറ് കൊടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഈ അരച്ചത്, ഉഴുന്നുവടയ്ക്ക് അരച്ചത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഇഡ്ഡലിക്കുള്ള മാവും കൂടെ കോരിയെടുത്ത് മാറ്റി ആ പാത്രവും ഗ്രൈൻഡറും എല്ലാം കഴുകി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകിട്ട് ഇതുണ്ടാക്കുന്നതിനും വട ഉണ്ടാക്കുന്നതിന് ഒരു മണിക്കൂറിന് മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വയ്ക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും, കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ അതിൻ്റെ അകത്തുള്ള എയർ ബബിൾസൊക്കെ പോവും. പിന്നെ അതിന് ശേഷം സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ക്രിസ്പിയായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർക്കാം, കുറച്ച് അരിപ്പൊടി ചേർക്കാം. ഉഴുന്നുവടയ്ക്ക് നല്ല കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ നല്ല ക്രിസ്പി ആയിട്ടാകും. അപ്പോൾ ഞാൻ ആഹാരം കഴിച്ചു. വൈകിട്ടായപ്പോഴത്തേക്കും തുണിയൊക്കെ എടുക്കുന്ന സമയത്ത് വെള്ളത്തിലിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തുളസി ഇല കൂടെ പറിച്ചു. നിങ്ങൾ ഈ കാണുന്ന വ്ളോഗ് അല്ലെങ്കിൽ വീഡിയോ ഞാൻ എടുക്കുന്ന രീതി അല്ലെങ്കിൽ പറയുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റിൽ കൂടെ അറിയിക്കണേ ഫ്രണ്ട്സ്. കൂടെ നിന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അവിടെ നമ്മുടെ മുറ്റത്ത് ഒരു സൈഡിലായിട്ടാണ് ആ കുളം ഉള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ചുകൂടെ വൃത്തിയാക്കാനുണ്ട് അവിടെ, കുറച്ച് ഇലയായിട്ടൊക്കെ കിടക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ലോക്ക്ഡൗൺ സമയത്ത് ഞങ്ങൾ ചെയ്തതാണ് ഈ ഔട്ട് ഹൗസും ഈ കുളവും. അതുപോലെ നിങ്ങളും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഫ്രണ്ട്സ്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഏകദേശം 1.5 മാസത്തോളം ചേട്ടൻ ഓഫീസിൽ പോകണ്ടായിരുന്നു ഈ ലോക്ക്ഡൗൺ സമയത്ത്. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ളത് കൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് ചെയ്തതാണ് ഈ കുളവും ഔട്ട് ഹൗസൊക്കെ. ഇതാ ഇന്നലെ മഴ പെയ്തപ്പോഴത്തേക്കും കാറ്റത്ത് ഇലയൊക്കെ വീണിടക്കുകയാണ്. അപ്പോൾ വൈകിട്ട് വടയ്ക്ക് വേണ്ടിയിട്ട് ചട്നി ഉണ്ടാക്കിയാണ്. തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, പൊട്ടുകടലയില്ലേ അതും കൂടെ ചേർത്തിട്ട് ആദ്യം നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കും. അതിനുശേഷം വെള്ളം ചേർത്ത് നന്നായിട്ട് അരയ്ക്കും. ചട്നിക്കൊക്കെ അരക്കില്ലേ അതുപോലെ അരയ്ക്കും. എന്നിട്ട് കടുക് താളിച്ചെടുക്കും. ഇത് ഉഴുന്നുവടയ്ക്ക് നല്ല ടേസ്റ്റാണ്. കട്ടിക്ക് വേണം അരയ്ക്കേണ്ട ചട്നി. ഉഴുന്നുവടയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഇനി നിങ്ങൾ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ ഈ ചട്നി കൂടെ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്, ഇഷ്ടപ്പെടും.
അപ്പോൾ ചട്നി ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി വട ഉണ്ടാക്കണം. ഞാനും എനിക്കുള്ള ചായയും അമ്മയ്ക്കുള്ള ചായ ഇട്ട് ഞങ്ങൾ കുടിച്ചു കഴിഞ്ഞ് അമ്മയ്ക്ക് ബിസ്ക്കറ്റ് കൊടുത്തു. അപ്പോൾ ഇവരൊക്കെ ഓഫീസിൽ നിന്ന് വരാറാവുന്ന സമയത്താണ് ഞാൻ ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ വൈകിട്ടാവും, 6:30 7 മണിയാവും. ചായ കുടിക്കുന്നത്, സ്നാക്സ് കഴിക്കുന്നത്, ഇതുപോലെ എന്തെങ്കിലും കഴിക്കുന്നത് 7 മണിയാവുമല്ലോ. അപ്പോൾ പിന്നെ രാത്രിക്കലത്തേക്ക് ഒന്നും വേണ്ടെന്ന് തോന്നും. ഉഴുന്നുവട ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇതുപോലെ വെള്ളത്തിൽ കൈ മുക്കിയ ശേഷം, വിരൽ വെള്ളത്തിൽ മുക്കിയ ശേഷം ഉഴുന്നുമാവ് എടുക്കാൻ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇവർ വൈകിട്ട് വന്ന ശേഷം ചായയൊക്കെ കുടിച്ചു, ഉഴുന്നുവടയും ചട്നിയും കഴിച്ചു. ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. പണ്ട് തുടക്കത്തിലൊക്കെ ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോഴത്തേക്കും ഷേപ്പ് കിട്ടത്തില്ല. അപ്പം ഞാനതിനെ വെറുതെ അങ്ങ് ഉരുട്ടിയെടുത്തിടുമായിരുന്നു. പിന്നെ പിന്നെയാണ് ഈ ഷേപ്പിലെങ്കിലും ആയത് ചെയ്ത് ചെയ്ത്. അപ്പോൾ ഇന്ന് പറഞ്ഞ പോലെ തന്നെ രാത്രി വേറൊന്നും കഴിച്ചില്ല. എന്ന് വെച്ചാൽ ഉഴുന്നുവടയും ചട്നിയെല്ലാം കഴിച്ചപ്പം തന്നെ വയറ് ഫില്ലായി. ഇനിയിപ്പോൾ അമ്മയ്ക്കുള്ള ഫുഡ് കൊടുത്തു. ഇതാ ഇപ്പോൾ പാല് എടുത്തിരിക്കുകയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. മരുന്നും കൊടുത്ത് പാലും കൊടുത്ത് അമ്മയെ കിടത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോയുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റും ചെയ്യണേ. സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ അറിയിക്കണേ ഫ്രണ്ട്സ്. ബൈ.